ഹായ് ഫ്രണ്ട്സ്, Marvelous cooking skillsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ തയ്യാറാക്കുന്നത് ഒരു നറുനീണ്ടി സർബത്താണ്. അതിനായി ഞാനിന്നിവിടെ എടുത്തിരിക്കുന്നത് അഞ്ഞൂറ് മില്ലി പാല്, കസ്കസ്, ഒന്നര സ്പൂൺ പഞ്ചസാര, നറുനീണ്ടി സിറപ്പ് എന്നിവയാണ്. ഞാനൊരു മിക്സിയുടെ ജാറിൽ പാലെടുത്ത് വച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്ത് വച്ചിരിക്കുന്ന പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഓപ്ഷണലാണ്. മധുരം കുറച്ച് മതി എന്നുള്ളവർ പഞ്ചസാര ആഡ് ചെയ്യേണ്ടതില്ല. നറുനീണ്ടി സിറപ്പ് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഒരു ഗ്ലാസ് സിറപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാർ അടച്ച് നന്നായി ബ്ലെൻഡ് ചെയ്തെടുക്കാം. നമ്മുടെ നറുനീണ്ടി സർബത്ത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് രണ്ട് ഗ്ലാസ്സുകളിലേക്ക് മാറ്റാം. നറുനീണ്ടി സർബത്ത് ഞാൻ രണ്ട് ഗ്ലാസ്സുകളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കസ്കസ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ നറുനീണ്ടി സർബത്ത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വ്യത്യസ്തമായ വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ subscribe ചെയ്യുക. പുതിയ വീഡിയോകളുമായി വീണ്ടും കാണാം. ബായ്.